Amini ദ്വീപ്. Amini ദ്വീപിന്റെ ലഗൂൺ എന്ന് പറയുന്നത് വലിയ ലഗൂണൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ വന്ന് ഈ സൈഡിൽ ഇങ്ങനെ വന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇത് വെസ്റ്റ് സൈഡാണ്. അപ്പോൾ ഈ വെസ്റ്റ് സൈഡിൽ ദ്വീപിന്റെ ഈ ലഗൂണിൽ ഈ നമ്മുടെ പുൽമൈതാനം പോലെ കുറേ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുൽപ്പുറം എന്ന് പറയും. അപ്പോൾ ഈ പുൽപ്പുറത്തിന്റെ ഇടയിൽ നമ്മൾ ഒരു ഗാർഡൻ വർക്ക് ചെയ്ത പോലെ കുറേ, അതായത് ലോ ടൈഡ് ടൈമിൽ കുറേ സ്വിമ്മിങ് പൂളോ കുളം പോലത്തെ കുറേ ഇങ്ങനെ നമ്മൾ ഒരു അതൊരു നാച്ചുറലായിട്ടുണ്ടായ സാധനമാണ്. കുഴി പോലെ ഉണ്ടാവും, അതിനകത്ത് ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ ലോ ടൈഡ് ആയി കഴിയുമ്പോൾ ഇത് ഫുള്ള് തെളിഞ്ഞു വരും. തെളിഞ്ഞു വന്ന് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ലാൻഡ്സ്കേപ്പ് ചെയ്ത് സ്വിമ്മിങ് പൂള് ഗാർഡൻ വർക്കൊക്കെ ചെയ്ത പോലെ നല്ല സൂപ്പറായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സാധനം കാണാനില്ല അവിടെ. അത് ഈ കാലാവസ്ഥാ വ്യതിയാനമോ എന്താണെന്നറിയില്ല, മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് മണൽ പോലെയാണുള്ളത്. അപ്പോൾ പണ്ടത്തെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ ഫോട്ടോസ് വല്ലതും ഉണ്ടെങ്കിൽ അതിൽ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ലോ ടൈഡാകുമ്പോൾ നല്ല പച്ചപ്പായിരിക്കും. അതായത് ദ്വീപിന്റെ ഇറങ്ങുന്ന സൈഡ് വെള്ള മണ്ണ്, അത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാകും റൗണ്ടിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് ഒരു തിട്ട് പോലെ ഇങ്ങനെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് പച്ച, ഫുള്ള് പച്ച പുല്ല്. ഇത് ചെറിയൊരു നമ്മുടെ ഈ മട്ടലിന്റെ ഇതളില്ലേ, അതേപോലെ ചെറിയ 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 സൈസ് ഉണ്ടാവും. 1 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ. ചെറിയ ഇതള് പോലെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ടാവും. നല്ല സൂപ്പറായിരുന്നു. ഇപ്പം എല്ലാം പോയി.